doha യിലെ ഇസ്രായേൽ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിളിച്ചു ചേർത്ത അറബ് സമ്മിറ്റിൻ്റെ, അറബ് ഇസ്ലാമിക ഉച്ചകോടിയുടെ മീഡിയ ഓഫീസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് മന്ത്രിതല കൂടിക്കാഴ്ചയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ ഇന്നിവിടെ സമ്മേളിക്കുന്നുണ്ട്. ഇവിടെ റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിലാണ് ഈ മന്ത്രിമാർ, വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ച. ഇസ്രായേലിനെതിരെ ഈ ആക്രമണത്തിനെതിരെയുള്ള കരട് പ്രമേയമാണ് ഇന്ന് പ്രധാനമായിട്ടും അവർ ചർച്ച ചെയ്യുന്നത്. നാളെയാണ് അടിയന്തര ഉച്ചകോടി നടക്കുന്നത്. അതിൻ്റെ മുമ്പുള്ള കരട് പ്രമേയത്തിൻ്റെ ചർച്ചകളാണ് ഇന്ന് പ്രധാനമായിട്ടും നടക്കുക. നമ്മളിപ്പോൾ അതിൻ്റെ മീഡിയ ഓഫീസിലാണുള്ളത്. നമുക്കറിയാവുന്നതുപോലെ അത് വളരെ വേഗത്തിൽ അടിയന്തരമായിട്ട് സംഘടിപ്പിച്ചൊരു മീറ്റിംഗ് ആയതുകൊണ്ട് ഈ ഏരിയയിൽ അതിനുള്ള പ്രിപ്പറേഷൻസാണ് ഇപ്പോൾ നിലവിലിവിടെ നടത്തിയിട്ടുള്ളത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ ഇവിടെയുണ്ട്. യൂറോപ്പിൽ നിന്നടക്കമുള്ള ഒരുപാട് മാധ്യമപ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു മീറ്റിങ്ങിൻ്റെ, ഈ ഒരു അടിയന്തര ഉച്ചകോടിയുടെ ഇമ്പോർട്ടൻസ്, ഇതിൻ്റെ ഒരു പ്രാധാന്യം എല്ലാവർക്കും അറിയുന്നതാണ്. ഇസ്രായേലിനെതിരെ ഏത് തരത്തിലുള്ള നിയമ നടപടികളടക്കം ഏത് തരത്തിലുള്ള സമീപനമാണ് മുസ്ലിം രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ കൈക്കൊള്ളാൻ പോകുന്നത് എന്ന് ഈ ഏകദേശം ഈ ഉച്ചകോടി തീരുന്നതോടുകൂടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇതിൻ്റെ മീഡിയ സെൻ്ററാണ്. ഈ മീഡിയ സെൻ്ററിൽ ഒരുപാട് മാധ്യമപ്രവർത്തകർ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. doha യിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.